Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്, എന്താണ് നിങ്ങളിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വേൾഡ് കാർഡാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്ന് നിങ്ങളൊരു സമാധാനത്തിലിരിക്കുന്നൊരു അവസ്ഥയാണ് ആദ്യം തന്നെ കിട്ടിയത് കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇതാണ് ഒരു ഫുൾഫിൽമെൻ്റാണ്. കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നതൊക്കെ ചിലപ്പോൾ അത് ഒരു കോർട്ട് സംബന്ധമായ പ്രശ്നങ്ങളുള്ള കാര്യവും അതൊക്കെ ഒന്ന് സെറ്റിലാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഡീല് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റിലായി ഒന്ന് സമാധാനമായ ഒരു അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. ചില ആൾക്കാർ ചില എന്തെങ്കിലും നിങ്ങളുടെ ബിസിനസ് ആവശ്യമായിട്ടോ അല്ലാതെയൊക്കെ നിങ്ങൾക്കിന്ന് ട്രാവൽ ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓഫ് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒന്ന് കൂളായിട്ടിരിക്കാൻ പറ്റും, സമാധാനത്തിലിരിക്കാൻ പറ്റും. വളരെ സന്തോഷമായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യുന്നൊരു ദിവസമായിരിക്കും. ഒരുപാട് കാലം നിങ്ങൾ ഒരുപാട് നടക്കാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്ന് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങൾക്ക്. ചിലപ്പോൾ ബ്ലോക്കായി കിടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് നടന്ന് അപ്പം അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ആഘോഷമാണ് കാണാൻ പറ്റണത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ആഘോഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ആഘോഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചെറിയ യാത്രകൾ ചെയ്തേക്കാം. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം ഒന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും ഒരു റിയൽ ഹാപ്പിനെസ് ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. അടുത്ത് കിട്ടിയത് സൺ കാർഡാണ്. അപ്പോൾ പൊതുവേ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാണെന്നാണ് കാണുന്നത് കേട്ടോ. ഇനി എന്തോ വരട്ടെ, ഇനി എന്ത് കാർഡ് വന്നാലും കുഴപ്പമില്ല. നമുക്ക് ഈ സൺ കാർഡെന്ന് പറയുന്നത് പുതിയ പ്രതീക്ഷയും പുതിയ പ്രകാശവും നമുക്ക് ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമൊക്കെയാണ്.
കാത്തിരിപ്പിനൊരു അവസാനമായി എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം, മുടങ്ങി കിടന്നിരുന്ന എന്തോ ഒരു കാര്യം അത് പൂർത്തിയായി എന്നുള്ളതാണ്. അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ചില ആൾക്കാരെന്തെങ്കിലും എഗ്രിമെൻ്റ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഒരു അനൗൺസ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതോ ഒക്കെ ആയിട്ടുള്ള ഏറ്റവും സന്തോഷമുള്ള എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ കുറേ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ നമ്മൾ പാസ്റ്റിലുണ്ടായിരുന്ന പ്രശ്നമൊക്കെ നമ്മൾ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചിരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൺകാർഡ് ഒരു പുതിയ തുടക്കവും ഒക്കെയാണ്. അപ്പോൾ പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളുടെ മനസ്സിൽ വെച്ചിരുന്ന കുറേ ചിന്തകളൊക്കെ മാറ്റി നിങ്ങളൊരു ഉന്മേഷത്തിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഹീലിങ്ങിൻ്റെ എനർജിയാണത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് എന്തെങ്കിലും ഉണങ്ങാത്ത മുറിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവരിതൊക്കെ ഹീൽ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഹീലിംഗ് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു മദർലി ഒരു എനർജിയാണ്. അപ്പം മറ്റുള്ളവരെ സ്നേഹിക്കാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും കെയർ ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പൊതുവേ അത് ഇതിൽ ഒരു സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ മറ്റുള്ളവരെ കെയർ ചെയ്യാനും അവരെ കേൾക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അത് ഇഷ്ടമുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവരുടെ ആ ഒരു വിഷമത്തെ ഹീൽ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും. കാരണം നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ കുറേ ആൾക്കാർ ഹീൽഡ് ആകുന്നുണ്ടായിരിക്കണം. അപ്പോൾ പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്നതിൽ കൂടെ നിങ്ങൾ നിങ്ങളെയും കൂടി ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്കും ഹീൽ ചെയ്യേണ്ട ആയിട്ടുള്ള ഊണ്ടുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെയും ഹീൽ ചെയ്യുക. പൊതുവേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത്. ഒരു ഗിവിങ് നേച്ചറുള്ള ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്തൊരു ചീറ്റിംഗ് വന്ന ആൾക്കാർ, ചീറ്റിംഗ് നടന്നിരുന്ന ആൾക്കാർ, അവർ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്നും നിങ്ങളൊന്ന് ഓവർകം ചെയ്തൊന്ന് പുറത്തിറങ്ങിയ ഒരു എനർജിയാണ്. ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്യുകയോ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസരത്തിൽ, ആ ഒരു സാധ്യതയിൽ നിന്ന് അല്ലെങ്കിൽ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ധൈര്യം കൊണ്ട് നിങ്ങൾ മാറിപ്പോകുന്നതായിരിക്കും. അങ്ങനെ ധൈര്യപൂർവ്വം നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്.
ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊരു ട്രാവൽ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ലവർ ആണെങ്കിൽ അങ്ങനെ പുറത്തു പോകുന്നതായിരിക്കാം. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സന്തോഷത്തിന് നിങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് കൂടുതൽ ആൾക്കാർക്കും ഒരു ഫ്രണ്ട്സുമായിട്ട് പോകുന്നതായിരിക്കാം. പിന്നെ വളരെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് ഒരു യൂണിയനുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഏറ്റവും നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് കാണാതിരുന്ന സുഹൃത്തുക്കളായിരിക്കാം, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അപ്പം നിങ്ങൾ ഒന്ന് പുറത്തൊക്കെ പോകുന്ന ഒരു എനർജിയുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾ ജീവിതം എൻജോയ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ടെൻഷൻ അടിച്ച് വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്ക് എൻജോയ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾ ഒരു ആസ്വദിക്കുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ നിങ്ങൾ ഇതിലും കൂടുതൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, കിട്ടുന്നതിനേക്കാളും കൂടുതൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മഫലവും കൂടി നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ നല്ല കർമ്മ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം ആ ഒരു കർമ്മഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും ഒരു സഹായത്തിന് വരുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ഒരു നല്ല കർമ്മയിൽ എന്തായാലും എഴുതി വെക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ശത്രുവിനെ ഒരു നിലംപരിശാക്കിയ ഒരു എനർജിയാണ് കേട്ടോ ഇത്. അത് നിങ്ങൾ കൂടുതൽ ആൾക്കാർക്കും നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശത്രു. അപ്പോൾ ഇതിൽ നിങ്ങൾ തന്നെ ഒരു ട്രാപ്പിൽ പെട്ട് ആവശ്യമില്ലാത്ത ചിന്തയിൽ ഒക്കെ ഇരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കുഴിച്ചു മൂടാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നിങ്ങളൊന്ന് ട്രാപ്പിൽ പെട്ടിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, എൻ്റെ ചിന്തകളിലാണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കി നിങ്ങളത് ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് മാറ്റുന്ന ഒരു എനർജിയാണുള്ളത് ഇതിനകത്ത്. ഇത് ചില ആൾക്കാർക്ക് മറ്റുള്ളവരാരെങ്കിലും ഒരു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഒന്ന് ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒന്ന് എസ്കേപ്പ് ആകാനുള്ള ഒരു അവസരവും കൂടി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ചില കാര്യങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളുടെ രഹസ്യങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവരെ തന്നെ ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ചൊരു ധൈര്യം വരുന്നുണ്ട്. പറയുന്നതൊക്കെ പറയട്ടെ, എന്ത് വന്നാലും നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതൊന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നു ഇന്നത്തെ ദിവസം.
ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്, മെഡിറ്റേഷനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും കുറേ ആൾക്കാർ. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ഓഫീസിലൊന്നും പോകാതെ വെറുതെ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാർ ഇന്ന് കുറച്ച് സമയം ഉറങ്ങണമെന്നോ കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യണമെന്നോ ഒക്കെ നിങ്ങൾ ഇന്ന് ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്കൊരു ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഒന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മെഡിറ്റേഷൻ പറയുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ ഇന്ന് മെഡിറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ഡബിൾ കാർഡ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നിങ്ങൾ തന്നെ ട്രാപ്പിലായിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ എന്തോ ഒരു കാര്യം, നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള എന്തോ ഒരു മിസ്റ്റേക്കും ഉണ്ട്, അതൊരു ട്രാപ്പിൽ പെട്ടുപോയ ഇരുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഇന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങി എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചില എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക്, അത് നിങ്ങൾ ഒരുപാട് ഭയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ തന്നെ ഭയപ്പെട്ട് അത് മറ്റാരെങ്കിലും അറിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഭയപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഭയത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് ബുദ്ധിമുട്ടാതിരിക്കുക. നമ്മൾ നമുക്ക് മാപ്പ് കൊടുക്കുക. അപ്പം എല്ലാവർക്കും അബദ്ധം പറ്റും, നമുക്കും അബദ്ധം പറ്റും. അങ്ങനെ അബദ്ധം പറ്റിയെന്ന് വിചാരിക്കുക, നമുക്ക് മാപ്പ് കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. പുതിയ സ്വപ്നം കാണുന്ന ഒരു ഇതാണ്. പുതിയ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് വീടോ ഒരു വാഹനമോ പുതിയൊരു ജോലിയൊക്കെ സ്വപ്നം കാണുന്ന ഒരു എനർജിയാണ്. പുതിയൊരു തുടക്കമാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉള്ളത്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, തുടക്കമാണ് കേട്ടോ. ഇന്ന് നിങ്ങളുടെ ഏതൊക്കെയോ ഒരു ആഗ്രഹം നിങ്ങളത് ആ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. The square and ചെസ്നട്ടാണ് പ്രിപ്പറേഷൻ. നിങ്ങൾ എന്തോ ഒരു കാര്യം ശേഖരിച്ച് വെക്കുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ശേഖരിച്ച് വെക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ശേഖരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഒരു ചെറിയ വിത്തിൽ നിന്നാണ് ഒരു വലിയ വൃക്ഷം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളൊരു ചെറിയ ഒരു സംരംഭം ഇന്നത്തെ ദിവസം തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് അത് വളർന്ന് വളരെ വലുതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ നിങ്ങളെന്തോ ചെയ്ത ഒരു കാര്യം, നിങ്ങൾ തുടങ്ങിയ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ ശരിക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു കാര്യമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
The duck and ക്രിസാന്തമാണ് luck. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ഭാഗ്യമാണ് കാണുന്നത്. എന്തായാലും ഇന്ന് നിങ്ങൾ എന്ത് ചെയ്താലും ഒരു ഭാഗ്യം വരുന്നൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് നിരാശപ്പെട്ടിരിക്കേണ്ട ഒരു ദിവസമല്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ച് എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഇന്ന് ഇപ്പോൾ ചിട്ടി പോലുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു നറുക്കെടുപ്പിൽ ഒരു കുറിയൊക്കെ നിങ്ങൾക്ക് വീഴാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണണം. കാരണം പൊതുവേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്കാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം. വാക്കിംഗ് എവയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കിടന്ന് നടന്ന് നീങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യം, ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കാം. ആ ഒരു പ്രിയപ്പെട്ടതായാലും നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്കത് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ ഇത് റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് പക്ഷേ ഒരുപാട് ഓർമ്മകൾ ബാക്കി വെച്ചിട്ടായിരിക്കും നിങ്ങൾ പോണത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങൾ പുറത്തു പോകുന്നു എന്നുള്ളതാണ്. അത് വിട്ടിട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പോൾ ചില വ്യക്തികളോടുള്ള അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് ഒരുപാട് വേദന തരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇത് പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തിയോടുടെ ഓർമ്മകൾ നിങ്ങൾക്കിങ്ങനെ വരുന്നുണ്ടായിരിക്കാം. ആ ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ ആ വേദന മാത്രമല്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ അത് വിട്ടിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് പോകാൻ പോകണതെന്നാണ് കാണുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ നിങ്ങളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്ന, നിങ്ങളെക്കാളേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ചിലപ്പോൾ കട്ട് ചെയ്ത് കളയുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരു നന്മയും വരാനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ആ അറ്റാച്ച്മെൻറ്റ് മാറ്റി വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.